BP അങ്ങാടി നേർച്ചയോടനുബന്ധിച്ച് തിരൂർ നഗരത്തിൽ ഞായറാഴ്ച മുതൽ ഗതാഗത നിയന്ത്രണം. ഉച്ചയ്ക്ക് 12:30 മുതൽ ഗതാഗത നിയന്ത്രണം ആരംഭിക്കും. നേർച്ച നടക്കുന്ന 3 ദിവസങ്ങളിലും നിയന്ത്രണം ബാധകമായിരിക്കും.
ടൗണിലേക്ക് മാക്സിമം റോഡുകളിൽ നിന്നാണേലും മറ്റുള്ള റോഡുകളിൽ നിന്നൊക്കെ ആണേലുള്ള വാഹന ഗതാഗതങ്ങൾ നമ്മൾ മാക്സിമം റെസ്ട്രിക്ട് ചെയ്തിട്ടുണ്ട്. കാരണം ഒരു വെഹിക്കിൾ സ്റ്റെറൈൽ ഏരിയ ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. കാരണം അതിന് ആനയും അതുപോലുള്ള ആളുകളൊക്കെ വരുന്നതുകൊണ്ട് ഇങ്ങനെ അത് നാളത്തെ അറേഞ്ച്മെന്റ് ഏകദേശം ഒരു 12 മണി 12:30 കൂടി തന്നെ നമ്മൾ ഇതിന് ട്രാഫിക്കിന് നിയന്ത്രണങ്ങളുണ്ടാകും. ടൗണിലേക്കുള്ള വാഹന ഗതാഗതത്തിന്, ടൗണിലെ മീൻസ് നമ്മൾ സെൻട്രൽ ജംഗ്ഷനോ ബസ് സ്റ്റാൻഡോ വരുന്നതിന് നമുക്ക് കുഴപ്പമില്ല. ഏകദേശം നമ്മുടെ ഈ പ്രൊസഷൻ കടന്നു പോകുന്ന ഏരിയയിലുള്ള വാഹന ഗതാഗതത്തിന് ഉച്ചയ്ക്ക് 12:30 മുതൽ കൊടിയേറ്റം കഴിഞ്ഞിട്ട് ഒരു മണിക്കൂറും കൂടെ നിയന്ത്രണം ഉണ്ടാകും. നമ്മൾ പിന്നെ ഇവിടുന്ന് പൊന്നാനി ഭാഗത്തു നിന്ന് നമുക്ക് ചമ്രവട്ടം റൂട്ടിലേക്ക് വരുന്ന വാഹനങ്ങളെല്ലാം തന്നെ നമ്മൾ വയലത്തൂരിൽ നിന്ന് ഒന്നെങ്കിൽ തിരുനാവായ ഭാഗത്തേക്കോ അല്ലെങ്കിൽ മംഗലം ഭാഗത്തേക്കോ നമ്മൾ തിരിച്ചു വിടും.
ഈ 3 ദിവസങ്ങളിൽ നിയന്ത്രണം
മൂന്ന് ദിവസങ്ങൾ, അതായത് നാളത്തെ ആണ് ഞാനിപ്പോ പറഞ്ഞ. രണ്ടാമത്തെ ദിവസം വരവുകളാണുള്ളത്. രണ്ടാമത്തെ ദിവസം ഏകദേശം 9-10 വരവുകൾ രണ്ടാമത്തെ ദിവസമുണ്ട്. അത് വൈകിട്ട് ഒരു 6 മണിയോടുകൂടി, 5:30 6 മണിയോടുകൂടിയാണ് പിന്നെ ഇതേ ഗതാഗത നിയന്ത്രണങ്ങൾ ഉണ്ടാവും. എങ്കിലും നാളെ ഉള്ള അത്രയും ഗതാഗത നിയന്ത്രണങ്ങൾ മറ്റന്നാൾ ഉണ്ടാവില്ല. അതായത് 7-ാം തീയതി ഉണ്ടാവില്ല. അതൊരു 5:30 to 12 മണി വരെ ഉള്ളൂ. അതിപ്പം വയലത്തൂര്, തിരുനാവായ, വട്ടത്താണി, സെൻട്രൽ ജംഗ്ഷൻ, പൂക്കയിൽ ഇത്രയും ഏരിയയിലെ നമുക്ക് നിയന്ത്രണമുള്ളൂ. ചെറിയ വാഹനങ്ങളൊക്കെ വരാമെങ്കിലും നിയന്ത്രണങ്ങളുണ്ടാവും. സാധാരണ ഒരു ഫ്രീ ഫ്ലോ ട്രാഫിക് ഉണ്ടാവില്ല, നിയന്ത്രണങ്ങളുണ്ടാവും വരവുകൾക്കനുസരിച്ച്. എന്നാൽ മറ്റന്നാൾ, അതായത് അവസാന നേർച്ചയുടെ അന്ന് ഈ പറയുന്ന ഈ പ്രൊസഷന്റെ ഇപ്പൊ നമ്മൾ കൊടുത്ത അതേ നിയന്ത്രണങ്ങൾ, ട്രാഫിക് നിയന്ത്രണങ്ങൾ തന്നെ പിന്നെ ഈ 8-ാം തീയതി വൈകിട്ട് ഒരു 5 മണി മുതൽ പുലർച്ചെ വരെ ഇതേ നിയന്ത്രണം ഉണ്ടാവും. പ്രധാനമായിട്ട് നമ്മുടെ വലിയ വാഹനങ്ങൾ, അതായത് കണ്ടെയ്നർ, ക്യാപ്സ്യൂൾസ്, ട്രക്കുകൾ, അങ്ങനെയുള്ള വാഹനങ്ങളൊക്കെ നമ്മൾ നിർബന്ധമായിട്ട് ഒരു കാരണവശാലും നമ്മൾ ആലത്തിയൂരിനും നമ്മുടെ സെൻട്രൽ ജംഗ്ഷനും ഇടയ്ക്ക്, അതായത് BP അങ്ങാടി, അതായത് BP അങ്ങാടി നേർച്ച നടക്കുന്നതിന്റെ ഒരു 1.5 കിലോമീറ്റർ ആ ചുറ്റളവിൽ നമ്മൾ വലിയ വാഹനങ്ങളൊന്നും ഒരു കാരണവശാലും നമ്മൾ അനുവദിക്കില്ല.
താനൂരിൽ നിന്നും തിരൂർ ഭാഗത്തേക്ക് വരുന്നവർ വട്ടത്താണിയിൽ നിന്നും തിരിഞ്ഞ് വയലത്തൂർ വഴി ടൗണിലേക്ക് പ്രവേശിക്കണം. പൊന്നാനി ഭാഗത്തു നിന്നും കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്നവർ നരിപ്പറമ്പിൽ നിന്നും ഹൈവേ വഴി പോകണം. കുറ്റിപ്പുറം ഭാഗത്തു നിന്നും തിരൂരിലേക്ക് വരുന്നവർ തിരുനാവായയിൽ നിന്ന് സെൻട്രൽ ജംഗ്ഷനിലൂടെ നഗരത്തിൽ പ്രവേശിക്കണം. ചമ്രവട്ടം ഭാഗത്തേക്ക് പോകുന്നവർ മാങ്ങാട്ടിരി വഴി പോകണം. തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും വരവ് വരുന്ന സമയങ്ങളിൽ നിയന്ത്രണം ആരംഭിക്കും. നഗരത്തിലേക്ക് വലിയ വാഹനങ്ങൾ പ്രവേശിക്കാത്ത തരത്തിലാണ് നിയന്ത്രണം. ഡിവൈഎസ്പിക്കാണ് ചുമതല. ഇതിനായി വിവിധയിടങ്ങളിൽ 250ഓളം പോലീസുകാരെ വിന്യസിക്കും. പെട്ടിവരവുകൾ സമയത്ത് വടക്കേ അങ്ങാടി മുതൽ ജാറം വരെ ഒരു വാഹനങ്ങളും അനുവദിക്കില്ലെന്നും 3 ദിവസവും മദ്യനിരോധനം നടപ്പാക്കാനായി RDOയ്ക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും പോലീസ് പറഞ്ഞു. News bureau, Tirur.
സംശുദ്ധിയുടെയും വിശുദ്ധിയുടെയും സുവർണ പാരമ്പര്യം തീർത്ത് KH golden diamonds, Puthanathani. പരിശുദ്ധിയുടെ പത്തരമാറ്റ് തിളക്കത്തോടെ ആന്റിക് കളക്ഷനുകൾ, ലൈറ്റ് വെയ്റ്റ് ഓർണമെന്റ്സുകൾ, വൈവിധ്യങ്ങളായ കിഡ്സ് കളക്ഷനുകൾ, പരിശുദ്ധമാർന്ന സിൽവർ ആഭരണങ്ങൾ, IGI certified diamond ആഭരണങ്ങൾ, അൺകട്ട് ജ്വല്ലറികൾ തുടങ്ങി വിവിധങ്ങളായ ഡിസൈനുകൾ സ്വന്തം പണിശാലയിൽ നിർമ്മിക്കുന്നതിനാൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. 15 സെക്കൻഡിൽ സ്വർണ്ണ പരിശുദ്ധി തിരിച്ചറിയാൻ ജർമ്മൻ നിർമ്മിത കാരറ്റ് അനലൈസറും. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ, ലളിതമായ തവണ വ്യവസ്ഥയിൽ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയും. സ്വാഗതം സംശുദ്ധിയുടെ ഈ സുവർണ വിസ്മയത്തിലേക്ക്. KH golden diamonds, Thirunavaya road, Puthanathani, central Bazar, Kadampuzha. Phone 9846908396, 8157947916.